നമസ്കാരം. MALAYALY ENTHA INGANE എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതുവർഷമാണ്, അതുകൊണ്ട് തന്നെ ഒരു നല്ല വാർത്തയോടെ നമുക്കിന്ന് തുടങ്ങാം. പിന്നെ പറയാൻ പോകുന്ന വാർത്ത അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് ശരിക്കും മലയാളി എന്താ ഇങ്ങനെയെന്നല്ല, നമുക്ക് വേണമെങ്കിൽ പ്രബുദ്ധരെന്താ ഇങ്ങനെ എന്ന് ചോദിക്കാം. അതായത് നമ്മുടെ പട്ടേൽ പ്രതിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വിവരമില്ലാത്ത ചില പ്രമുഖ സഖാക്കൾ വിളിക്കുന്ന കാക്കയ്ക്ക് കാഷ്ടമിടാൻ ഉണ്ടാക്കി വെച്ച പ്രതിമ, നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി. കഴിഞ്ഞ വർഷം 50 ലക്ഷം പേരാണ് നമ്മുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സന്ദർശിച്ചിരിക്കുന്നത്. ഇത് സർവകാല റെക്കോർഡാണ് എന്നുകൂടി ചിലർ അറിയുക. 2019 നമ്മുടെ പട്ടേൽ പ്രതിമ ദിവസേന 15,000 ആവറേജ് സന്ദർശകരോടെ അമേരിക്കൻ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ റെക്കോർഡ് തകർത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്ന് തിരക്കുള്ള ഒരു വീക്കെൻഡിൽ 45,000 മുതൽ 50,000 പേരാണ് ഒരു ദിവസം പട്ടേൽ പ്രതിമ കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു വാർത്ത അല്ലേ? ഇനി ഇത്രയും ആൾക്കാർ അവിടെ വരുന്നുണ്ട് എന്ന് പറയുന്ന സ്ഥിതിക്ക് ഈ വരുന്ന ജനങ്ങൾക്കൊക്കെ അവിടെ താമസിക്കണ്ടേ? പ്രതിമയിൽ നിന്ന് 7 കിലോമീറ്റർ മാറി ദൂരെയായിട്ട് കേവഡിയ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമുണ്ട്. ഒരു ഹോട്ടൽ പോലും ഇല്ലാതിരുന്ന ഒരു ഗ്രാമം. എന്നാൽ ഇന്ന് ആ ഗ്രാമത്തിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? 5 സ്റ്റാർ ഹോട്ടൽ മുതൽ 2 സ്റ്റാർ ഹോട്ടലും ചെറിയ ഹോട്ടലുകളും ഉൾപ്പെടെ 400ഓളം ഹോട്ടലുകൾ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ അടുത്തുള്ള വില്ലേജിലും സിറ്റികളിലുമൊക്കെ നിരവധി നിരവധി ഹോട്ടലുകൾ ഉയർന്നു കഴിഞ്ഞു. വഡോദരയിലും അഹമ്മദാബാദിലുമൊക്കെ താമസിച്ചു വരുന്നവരുമുണ്ട്. എണ്ണമില്ലാത്ത റെസ്റ്റോറൻറ്റുകൾ ആയിരക്കണക്കിനാണ് സന്ദർശകരെ പ്രതീക്ഷിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ 8 സ്പെഷ്യൽ ട്രെയിനുകൾ കേവഡിയ റെയിൽവേ സ്റ്റേഷനിലേക്ക്, റെയിൽവേ സ്റ്റേഷൻ വികസനം, പ്രൈവറ്റ് കമ്പനികളുടെ tour package, bus, taxi, auto എന്ന് വേണ്ട, അവിടെ വരുന്നവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. അതിൻ്റെ പരിസരത്ത് ചെറിയ കട നടത്തുന്നവർ വരെ ഇന്ന് ആ പ്രതിമ കാരണമാണ് ജീവിക്കുന്നത്. പ്രതിമ പട്ടിണി മാറ്റുമോ എന്നൊക്കെ ചോദിച്ച് ആരൊക്കെയോ വന്നിരുന്നല്ലോ. അങ്ങനെ ചോദിച്ച് നടന്നവരോടാണ് മാറ്റും, പട്ടിണി മാറ്റും. അതിന് ഇതിലും വലിയൊരു ഉദാഹരണം ഇനി തരാനില്ല. അപ്പോ വീണ്ടും കാണാം. നന്ദി.
By Diganta Resort, Ahmedabad, Gujarat.